പോലീസ് മേധാവിയായി ചുമതലയേറ്റ ശേഷം D G P T P Senkumar police ആസ്ഥാനത്തെ ഓഫീസിൽ അഴിച്ചുപണികൾ നടത്താൻ ആരംഭിച്ചതാണ് സർക്കാരുമായി വീണ്ടുമൊരു ഏറ്റുമുട്ടലിന് കളമൊരുക്കുന്നത്. രഹസ്യ ഫയലുകൾ കൈകാര്യം ചെയ്യുന്ന ടി സെക്ഷനിലെ ജൂനിയർ സൂപ്രണ്ടിനെ മാറ്റി നിയമിച്ച നടപടിയാണ് പരാതിക്കിടയാക്കിയിരിക്കുന്നത്. മിനിസ്റ്റീരിയൽ സ്റ്റാഫ് വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗസ്ഥർക്ക് ഒരേ തസ്തികയിൽ മൂന്ന് വർഷം വരെ തുടരാം. എന്നാൽ ജൂനിയർ സൂപ്രണ്ട് കുമാരി ബീന പത്ത് മാസം സർവീസ് പൂർത്തിയാക്കിയപ്പോഴാണ് ഇവരെ മറ്റൊരു സെക്ഷനിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഉദ്യോഗസ്ഥയുടെ അപേക്ഷ പരിഗണിച്ചോ തസ്തികയ്ക്ക് യോഗ്യയല്ലെന്ന നിഗമനത്തിലോ മാറ്റങ്ങളാവാം. എന്നാൽ ഈ നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ വിശദീകരണവും ചോദിക്കാതെ ഇവരെ ഡി ജി പി മാറ്റി നിയമിച്ചെന്നാണ് പരാതി. പകരം നേരത്തെ അച്ചടക്ക നടപടി നേരിട്ട വ്യക്തിയെ ടി സെക്ഷനിൽ നിയമിച്ചുവെന്നും ആക്ഷേപമുണ്ട്. ഉത്തരവിറക്കേണ്ട additional A I G, police ആസ്ഥാനം എ ഡി ജി പി എന്നിവർ ഡി ജി പിയുടെ നടപടിക്രമങ്ങൾ അറിയുന്നില്ലെന്നും വിമർശനമുയർന്നു. അതേസമയം മുൻ പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയുടെ ഉത്തരവുകൾ റദ്ദാക്കാൻ സെൻകുമാർ നടപടി ആരംഭിച്ചെന്ന പ്രചാരണം തെറ്റാണെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. പോലീസ് സ്റ്റേഷനുകൾക്ക് പ്രത്യേക കമ്പനിയുടെ പെയിന്റ് അടിക്കാനുള്ള ബെഹ്റയുടെ തീരുമാനത്തിൽ ഫയൽ പരിശോധിക്കുകയോ അന്വേഷണം പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടില്ലെന്നും ഇവർ പറയുന്നു. Mathrubhumi News, തിരുവനന്തപുരം.